Royal British Academy, Muvattupuzha, Kothamangalam.
തുടർച്ചയായ ഏഴാം തവണയും SSLC പരീക്ഷയിൽ നൂറുമേനി പൊൻതിളക്കത്തിൽ ചെറുവട്ടൂർ Government Model Higher Secondary Hi-Tech School. Kothamangalam വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും അധികം കുട്ടികളെ പരീക്ഷയിൽ പങ്കെടുപ്പിക്കുന്ന സർക്കാർ വിദ്യാലയം കൂടിയാണ് ചെറുവട്ടൂർ Government Model Higher Secondary Hi-Tech School.
Kothamangalam വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയിൽ പങ്കെടുപ്പിക്കുന്ന സർക്കാർ വിദ്യാലയമാണ് ചെറുവട്ടൂർ Government Model Hi-Tech Higher Secondary School. തുടർച്ചയായ ഏഴാം തവണയും നൂറുമേനിയുടെ പൊൻതിളക്കത്തിലാണ് ചെറുവട്ടൂർ Government Model Higher Secondary School. 185 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 42 ഫുൾ എ+ നേടിയതിന്റെയും മുഴുവൻ കുട്ടികളും വിജയിച്ചതിന്റെയും സന്തോഷത്തിലാണ് അധ്യാപകരും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയും കുട്ടികളും രക്ഷകർത്താക്കളുമെല്ലാം. ഫലപ്രഖ്യാപനത്തോടെ അധ്യാപകരും രക്ഷകർത്താക്കളും കുട്ടികളും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളും ഉത്സവത്തിമിർപ്പിലാണ്.
തുടർച്ചയായി ഏഴാം തവണയും നൂറുമേനി വിജയവും 42 കുട്ടികൾക്ക് ഫുൾ എ പ്ലസും നേടിയിരിക്കുകയാണ്. വിദ്യാർത്ഥികളെ അഭിനന്ദിക്കുന്നതിനോടൊപ്പം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എൻ്റെ മാന്യ സഹപ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, ജനപ്രതിനിധികൾ, സ്കൂൾ PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ, എല്ലാവരോടുമുള്ള സന്തോഷവും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു.
കോതമംഗലം MLA Antony John സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിജയികൾക്ക് മധുരം നൽകി അഭിനന്ദനങ്ങൾ അർപ്പിച്ചു.
ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം.